ഒരു വരിയും കൂടെ വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹത്തെക്കുറിച്ച്. രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തോടൊപ്പം ഒരു പരിപാടിയിൽ പങ്കെടുത്തു. അദ്ദേഹം നല്ല നിലപാട് പറഞ്ഞു. അതൊരു കേസല്ലേ, ആ കേസിന്റെ വഴിക്കോട്ടെ, എം എൽ എ അല്ലേ. മീഡിയ സമ്മർദ്ദങ്ങൾ മൂന്നാല് മീഡിയക്കാർ വിളിച്ചു. പെട്ടെന്ന് അദ്ദേഹം തകിടം പറഞ്ഞ് സ്റ്റാൻഡ് മാറ്റി പറഞ്ഞു, ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിലൂടെ പരിപാടി പങ്കെടുക്കാൻ പറ്റില്ല. നിങ്ങൾ മീഡിയക്കാരാണ് സമൂഹത്തിന്റെ നെറേറ്റീവിൽ ഡിസൈഡ് ചെയ്യുന്നത്. നിങ്ങൾ സത്യത്തിന് വേണ്ടി നിന്നാൽ നാട്ടുകാർ നിൽക്കും. പറഞ്ഞ് അവസാനിപ്പിക്കും. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഞാനും ഒരു സുഹൃത്തുമല്ല കേട്ടോ, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. ഞാനും രാഹുലും ടി വി ചാനലുകളിൽ സ്ഥിരം നടികൂടുന്ന വ്യക്തിയാണ്. രണ്ട്, ഞങ്ങളുടെ പുരുഷ കമ്മീഷൻ ബില്ല് തടഞ്ഞതിൽ ഏറ്റവും വലിയ പ്രധാനി രാഹുൽ മാങ്കൂട്ടത്തിലാണ്. എൻ്റെ ഒരു വിമർശനമായിട്ട് കൊടുക്കണം. അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാം നമ്പർ ബില്ല് കേരള നിയമസഭയിൽ വന്നു, സ്പീക്കർ അനുമതി കൊടുത്തു. ദൈവത്തെ ഓർത്ത് ശ്രദ്ധിക്കണം, സ്പീക്കർ ഷംസീർ ബില്ല് അവതരിപ്പിക്കാൻ അനുമതി കൊടുത്തു. Rahul Mamkootathil Shri C V D സതീശനെ അടക്കം വിളിച്ച് ഈ ബില്ല് അവതരിപ്പിച്ചാൽ അതിനെതിരെ ഞാൻ നിലപാടെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പുരുഷ കമ്മീഷൻ ബില്ല് അവതരിപ്പിക്കാതിരുന്നത്. ഈ കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ നടന്ന കാര്യമാണ് പറയണേ. ഇത് വേറെ ആരുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നോട് പറഞ്ഞത്. എന്നോട് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലെ എതിർക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ ആശയപരമായി എതിർക്കുന്ന വ്യക്തിയാണ്. പുള്ളി നെഹ്റൂവിയനാണ്, ഞാനൊരു ഗാന്ധിയനാണ്. പക്ഷേ സത്യസന്ധത അവിടെയാണ്. നമ്മുടെ കോടതികളിലെല്ലാം മഹാത്മാഗാന്ധിയുടെ ചിത്രം വെക്കുന്നത് ഈ സത്യം എന്നൊരു കാര്യം ഉള്ളതുകൊണ്ടാണ്. രാഹുൽ ഈശ്വർ അങ്ങനെ പൂർണ്ണമായി സത്യം പറയുന്ന വ്യക്തിയാണ്. നിങ്ങളുടെ സത്യത്തോടും മനസാക്ഷിയോടും ഞാൻ അപ്പീൽ ചെയ്യുകയാണ്. ഈ വാർത്ത നിങ്ങൾ ദയവായി പഠിക്കണം. നിങ്ങൾക്ക് സത്യമെന്ന് തോന്നുന്ന കാര്യത്തെ ധൈര്യത്തോടെ പറയണം.
രാഹുലെ, ഈ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടായിരുന്നു?
ഇല്ല, സംസാരിച്ചു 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 ഇല്ല, ഇത് ഞാൻ അപ്പോഴും ഞാൻ ഇത് പറഞ്ഞു, ഞാൻ ആലങ്കാരികമായി ചോദിച്ചു, ഇപ്പം പുരുഷ കമ്മീഷൻ ആവശ്യം മനസ്സിലായി കാണുമല്ലോ.
എന്ത് പറഞ്ഞു?
ഞാൻ ചോദിക്കണം, ഇപ്പം പുരുഷ കമ്മീഷൻ വേണോ? അല്ല, ആലങ്കാരികമായിട്ട് പറഞ്ഞാണ്.
അല്ല, ഇത്തവണ സഭയുണ്ട്.
ആ, അതെ, ഞാനാ പറഞ്ഞത്. അല്ല, ബില്ലിന് അനുമതി കിട്ടി. സി, നിങ്ങൾ അത്ഭുതപ്പെടേണ്ടത് ബില്ലിന് സ്പീക്കർ അനുമതി നൽകി. അവതരിപ്പിക്കാൻ ബില്ലിന് ഡേറ്റ് ഇട്ട് സ്പീക്കർ അനുമതി നൽകി. സ്വകാര്യ ബില്ലായിട്ടാണ് എൽദോസ് കുന്നപ്പള്ളി അവതരിപ്പിക്കുന്നത്. പക്ഷേ നിങ്ങൾ മീഡിയക്കാർ എന്ത് പറയുന്ന പേടിയാണ്. നിങ്ങൾ മീഡിയക്കാർ സ്ത്രീ വിരുദ്ധരായി ചിത്രീകരിക്കുന്ന പേടിയാണ്. അപ്പൊ ശരി, thank you.